രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ട്രാക്കിൽ മരത്തടിയും മറ്റു വസ്തുക്കളും നിരത്തി അപകടം സൃഷ്ടിക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ശ്രമം. ഇൻസ്റ്റഗ്രാമിൽ പ്രചരിച്ച വീഡിയോയിലൂടെയാണിപ്പോൾ ഈ പ്രവർത്തനം പുറം ലോകം അറിയുന്നതും. ഇത്തരത്തിൽ നിരന്തരം ട്രെയിനുകൾക്ക് നേരെ കല്ലെറിയുന്നതും അതുപോലെ ട്രാക്കിൽ വസ്തുക്കൾ കുറുകെ തന്നെ ഇടുന്നതും പതിവ് വാർത്തയായി മാറുകയാണ്. ഭരണ സംവിധാനത്തെയും ഇന്ത്യൻ റെയിൽവേയും അട്ടിമറിക്കാനുള്ള ഗൂഢമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാകാം ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ അമൃത് ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തതും. അതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ, അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിലൊരു വാർത്ത കൂടുതലായി തന്നെ പ്രചരിക്കുന്നത്. ആയതിനാൽ തന്നെ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ എടുക്കുകയാണ് എന്നതാണ് വ്യക്തമാകുന്നതും. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ വരുന്ന സമയത്ത് റെയിൽവേ ട്രാക്കിൽ മരത്തടിയും സിമന്റ് തൂണുകളും നിരത്തി വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അപകടം സൃഷ്ടിക്കാനാണ് യുവാക്കൾ ശ്രമം നടത്തിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതോടുകൂടി തന്നെ യുവാക്കളുടെ പരാക്രമമാകട്ടെ അതിപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുകയാണ്. ട്രാക്കിൽ തടസ്സങ്ങൾ കണ്ട വന്ദേ ഭാരത് ട്രെയിൻ പാതി വഴിയിൽ നിർത്തിയ നിർത്തിയതിനാൽ തന്നെ വലിയ ദുരന്തമാണിപ്പോൾ അവിടെ ഒഴിവാക്കാൻ സാധിച്ചിരിക്കുന്നത്. ട്രെയിൻ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഭരണകൂടത്തെയും റെയിൽവേ സംവിധാനങ്ങളെയും കൂടുതലായി തന്നെ കുറ്റപ്പെടുത്തുന്നവർ ചില പൗരന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നിരുത്തരവാദിപരമായ പെരുമാറ്റങ്ങൾ അതുകൂടി കണക്കിലെടുക്കണം എന്നതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരാമർശം, അല്ലെങ്കിൽ ഒരു വിമർശനമായി തന്നെ ഉയരുന്നത്. ട്രെയിൻ പാളം തെറ്റിക്കുവാനും വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഈ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് പ്രചരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തു വന്ന ദൃശ്യത്തിലാകട്ടെ ഒരു കൂട്ടം യുവാക്കൾ ട്രാക്കിൽ വലിയ മരത്തടികളും സിമന്റ് സ്തംഭങ്ങളും എടുത്തു വെക്കുന്നതായി തന്നെ വ്യക്തമായി കാണാൻ സാധിക്കുകയാണ്. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ കൊൽക്കത്ത ഗുവാഹത്തി റൂട്ടിൽ സർവീസ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായി തന്നെ ഇവർ കാര്യങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് നീക്കുന്നത്. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ദൃശ്യ അതായത് ഈ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് കുറ്റക്കാരെ തിരിച്ചറിയാനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്. റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ റെയിൽവേ നിയമപ്രകാരം തന്നെ കർശന നടപടി, ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം വിനാശകരമായ ബുദ്ധിയുള്ളവരെ അവിടെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കണമെന്നും വരും ദിവസങ്ങളിൽ തന്നെ റെയിൽവേ ട്രാക്കുകളിൽ നിരീക്ഷണം ശക്തമാക്കും എന്നതാണ് ഇപ്പോൾ പൊതുജന ആവശ്യമായി തന്നെ ഉയർന്നു വരുന്നതും. News desk Karma News.